adhyakshaprasangam. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് അധ്യക്ഷ പ്രസംഗം. മറ്റ് പ്രസംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അധ്യക്ഷന് ഒരുപാട് ചുമതലയുണ്ട്. കാര്യം മറ്റു പ്രാസംഗികർക്കൊക്കെ അവനവൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ വേദി വിട്ടു പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്നാൽ അധ്യക്ഷൻ ആ പരിപാടി തുടക്കം മുതൽ ഒടുക്കം വരെ സമയബന്ധിതമായി അത് നിയന്ത്രിക്കുകയും അതിൻ്റെ എന്ത് ഉത്തരവാദിത്വവും, ഒരു സിനിമയ്ക്കൊക്കെ ഒരു ഡയറക്ടർക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അത്രമാത്രം പ്രാധാന്യമുണ്ട് ഒരു അധ്യക്ഷന്. അത് സമയാസമയങ്ങളിൽ കൃത്യമായ സമയം കൊടുത്തുകൊണ്ട് ഓരോ പ്രാസംഗികരെ അനുവദിച്ച സമയത്തിനുള്ളിൽ അവരത് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ ഉണ്ടാകും. പുതിയ ആളുകൾക്ക് പ്രശ്നമില്ല, എങ്ങനെയെങ്കിലും ഈ ഒരു മൈക്കിൻ്റെ മുമ്പ് നിന്ന് മാറിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ കുറച്ച് പ്രസംഗിക്കാൻ കഴിയുന്ന ആളുകൾ അവർ വിഷയവുമായി ബന്ധവുമില്ലാതെ അങ്ങനെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. സമയം മൈക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തും വിളിച്ചു പറയുന്ന ആളുകളുണ്ടാവും. അപ്പം അത്തരം ആളുകളൊക്കെ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ രാത്രിയൊക്കെയാണ് പരിപാടിയെങ്കിൽ പത്ത് മണി വരെ മൈക്ക് പെർമിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതും കഴിഞ്ഞിട്ടും പ്രസംഗം തുടർന്നാൽ പ്രശ്നമാണ്. കുറച്ച് നേരത്തെ കഴിഞ്ഞത് കൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഉദ്ഘാടകന് ഇത്ര സമയം, മുഖ്യപ്രഭാഷണത്തിന് ഇത്ര സമയം, ആശംസ പ്രാസംഗികർക്കുള്ള സമയമൊക്കെ അതും കഴിഞ്ഞ് പിന്നീടും അവരങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ എന്തെങ്കിലും സൂചനകൾ കൊടുത്തുകൊണ്ട് പ്രസംഗം നിർത്തിപ്പിക്കണം. പിന്നെ അതിൻ്റെ ഒരു ഓൾ ഇൻ ഓൾ എല്ലാം അധ്യക്ഷനിലാണ് അർപ്പിതമായിട്ടുള്ളത്. അധ്യക്ഷന് അധ്യക്ഷ പ്രസംഗമുണ്ട്, അത് നിയന്ത്രിക്കണം. അധ്യക്ഷന് രണ്ട് അവസരങ്ങളുണ്ട്. സ്വാഗത പ്രാസംഗികൻ ക്ഷണിക്കുന്നതിനോ ക്ഷണിക്കുന്നതോട് കൂടിയിട്ടാണ് അധ്യക്ഷന്റെ ചുമതല ആരംഭിക്കുന്നത്, അധ്യക്ഷന്റെ ചുമതല ആരംഭിക്കുന്നത്. എന്നാൽ അവസാനം നന്ദി പ്രസംഗത്തിന് തൊട്ട് മുമ്പേ ആയിട്ടൊരു അവലോകന പ്രസംഗം, ആ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു അവലോകനം നടത്തും. ചെറിയ ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൽ മൊത്തം കാര്യങ്ങളെ ഒന്ന് സദസ്സിനൊന്നും കൂടി ഉണർത്താം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പ്രസംഗം എന്നതിനുപരി പിന്നെ അധ്യക്ഷൻ എന്ത് ചെയ്യണം? ഏതൊരു പ്രസംഗമാണെങ്കിലും ഒരു അഭിസംബോധന വേണം. അധ്യക്ഷനാണ് അതിൻ്റെ ആ ഒരു സംഘാ ആരാണ് അധ്യക്ഷം വഹിക്കേണ്ടത്? ആ പരിപാടി സംഘടിപ്പിച്ച സംഘടനയുടെ പ്രസിഡന്റ്, ചെയർമാനൊക്കെയാണ് അധ്യക്ഷം വഹിക്കേണ്ടത്. അല്ലെങ്കിൽ അവരുടെ അഭാവത്തിൽ മറ്റാർക്കെങ്കിലും ആ സംഘാടക സമിതിയിൽപ്പെട്ട മറ്റാർക്കെങ്കിലുമൊക്കെ അധ്യക്ഷനാകാം. പിന്നെ വലിയ പരിപാടികളൊക്കെ ജില്ലാ ബേസ്, സംസ്ഥാന ബേസ് ഒക്കെ ആകുമ്പോൾ അതിന് അതിൻ്റെതായ രീതികളുണ്ടാകും. അത് ഇന്ന ആളാണ് അധ്യക്ഷം വഹിക്കേണ്ടത് എന്നൊക്കെ ഉണ്ടാകും. അല്ല, നമ്മുടെ ചെറിയ പരിപാടികളൊക്കെ ആകുമ്പോൾ ആ പരിപാടി സംഘടിപ്പിച്ച സംഘടനയുടെ ആളാണ് അധ്യക്ഷം വഹിക്കേണ്ടത്. അപ്പോൾ ഒരു അഭിസംബോധന എല്ലാവരെയും പേരെടുത്ത് പറയാം.
പിന്നെ ആ സംഘടിപ്പിച്ച സംഘടനയെക്കുറിച്ച് അല്പം പറയുക, എന്തിനാണിത് സംഘടിപ്പിച്ചത് എന്ന് പറയുക, സംഘടനയുടെ മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുക, നാടിനും നാട്ടാർക്കും ചെയ്ത സേവനങ്ങളൊന്ന് സദസ്സിനെ, ഇതൊക്കെ നമ്മുടെ സംഘടനയെക്കുറിച്ച് പരിചയപ്പെടുത്താനൊക്കെ കിട്ടിയ അവസരമാണ്. ഇത്ര ആളുകളുടെ ഇടയിൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് നാടിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, നാട്ടിൽ നിറസാന്നിധ്യമാണ്. അതൊക്കെ ജനങ്ങളൊന്നും കൂടി പറഞ്ഞ് പറയാ, ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത്ര വർഷങ്ങളായിട്ട്, ഇതിനു മുമ്പ് എത്ര ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയും ഒട്ടേറെ ഇപ്പൊ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഉദ്ഘാടകനൊക്കെ മന്ത്രിയോ എം എൽ എ ഒക്കെ ആണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലും കാര്യമൊക്കെ സാധിച്ചെടുക്കണമെങ്കിൽ, ക്ലബിന് അല്ലെങ്കിൽ സംഘടനക്കൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സദസ്സിൽ വെച്ചിട്ട് എം എൽ എ അല്ലെങ്കിൽ മന്ത്രി ഇന്ന ആവശ്യകതയുണ്ട് ഇവിടെ, ഇന്ന കാര്യങ്ങളൊക്കെ കുറവുണ്ട്, അതൊക്കെ ഒന്ന് നികത്തണം, ഇതിനു വേണ്ടി സഹായിക്കണം എന്നൊക്കെ പറയാം. അപ്പൊ ആളുകളെ ഇടയിൽ വെച്ചിട്ട് അത് അധ്യക്ഷനത് പറയുമ്പോൾ ചിലപ്പോൾ അത് സാധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ പിന്നീട് ഒരു ഈ പരിപാടി വൻ വിജയമാട്ടെ എന്നൊക്കെ പ്രാർത്ഥന. എല്ലാവരും ഇതിനോട് സഹകരിക്കണം, ഇത് ആദ്യം മുതൽ അവസാനം വരെ ഇരിക്കണം. എന്തെങ്കിലും ഭക്ഷണ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിപ്പ്, അതൊക്കെ കഴിച്ചിട്ടേ പോകാവൂ എന്നൊക്കെ പറയാം. പിന്നീട് അവസാനം ഉദ്ഘാടകനെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചുകൊണ്ടാണ് അധ്യക്ഷന്റെ പ്രസംഗം അവസാനിപ്പിക്കേണ്ടത്. പിൻ അത് അവസാനിപ്പിച്ചിട്ട് ഉദ്ഘാടകനെ ക്ഷണിച്ചിട്ട് പ്രസംഗം അവസാനിപ്പിക്കുക. പിന്നീട് ഉദ്ഘാടകന് അഞ്ചോ പത്തോ മിനിറ്റോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ നിർത്താൻ നോക്കണം. അധികം സമയം അധികരിച്ചാൽ ഈ പരിപാടി നിശ്ചിത സമയത്ത് തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരും. അപ്പൊ അതൊക്കെ നോക്കണം. പിന്നീട് മറ്റ് പ്രാസംഗികരൊക്കെ നേരത്തെ പറഞ്ഞ പോലെ അവനവന്റെ പ്രസംഗം കഴിഞ്ഞാൽ എണീറ്റ് പോകാം. പക്ഷെ അധ്യക്ഷന് എന്തെങ്കിലും അത്യാവശ്യ കാരണത്താൽ അവിടുന്ന് ആ ഒരു വേദി വിട്ട് പോകേണ്ട ഒരു അവസരം വന്നാൽ പകരം ആളെ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ ഒരാളെ പ്രസംഗം കഴിഞ്ഞു അടുത്ത ആളെ അനൗൺസ് ചെയ്ത് കയറാനുള്ള പറയാനുള്ള ആളാണ് അധ്യക്ഷൻ. ചിലപ്പോൾ വലിയ പരിപാടികളൊക്കെ ആകുമ്പോൾ അനൗൺസർ ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. എന്നാലും അധ്യക്ഷന്റെ സാന്നിധ്യം അവിടെ അനിവാര്യമാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഒരു അധ്യക്ഷന് ചെയ്യേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ഒരു അധ്യക്ഷ പ്രസംഗം എങ്ങനെ എന്ന് നോക്കാം. ഓക്കെ,
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. അകത്തളങ്ങൾക്ക് ആഡംബരമേകുമ്പോൾ അത് കൂടുതൽ വർണ്ണാഭമാക്കാൻ ആൽഫാൻ കർട്ടൻസ് ഒരുക്കുന്നു zebra blinds, Roman blinds, roller blinds, wooden blinds, German blinds, Venetian blinds, cloth curtains, remote control curtains തുടങ്ങിയ വ്യത്യസ്തങ്ങളായ കർട്ടനുകളുടെ വിപുലമായ ശേഖരം. കൂടാതെ സോഫ സെറ്റ് വർക്കുകളും ഓർഡർ പ്രകാരം ചെയ്തു തരുന്നു. കേരളത്തിനകത്തും പുറത്തും ഞങ്ങളുടെ സർവീസ് ലഭ്യമാണ്. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, wandoor.
adhyakshaprasangam.
സംഘടിപ്പിച്ചിരിക്കുന്നത് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ്. അധ്യക്ഷൻ അതിൻ്റെ ചെയർമാൻ അഷ്റഫ് അൽഫാൻ, ഉദ്ഘാടകൻ Wandoor M L A Shri A P Anilkumar, മുഖ്യ പ്രഭാഷകൻ Wandoor A E O Shri K T Muhammad master. ആശംസ പ്രസംഗകരുണ്ട്, സ്വാഗത പ്രഭാഷകനുണ്ട്, നന്ദി പ്രാസ പ്രസംഗികനുണ്ട് പ്രാസംഗികനുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയണം അഭിസംബോധനയിൽ. പിന്നീട് സദസ്യരെയും അഭിസംബോധന ചെയ്ത് പരിപാടിയിലേക്ക് കാര്യത്തിലേക്ക് കടക്കും. അപ്പോൾ എന്നെ ഒരാൾ ക്ഷണിച്ചു. സ്വാഗത പ്രാസംഗികൻ എന്നെ ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിനും അധ്യക്ഷ പ്രസംഗത്തിനുമായിട്ട് ക്ഷണിച്ചു. അപ്പോൾ ഞാൻ നേരെ സ്റ്റേജിലേക്ക് വന്നു, എല്ലാവരെയൊക്കെ ഒന്ന് നോക്കി, ഒന്ന് പുഞ്ചിരിച്ച് ആ ഒരു സന്തോഷത്തോടെ വളരെ പ്രസന്നവദനായിട്ട് നമ്മൾ പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മളങ്ങനെ പുതിയ ആളുകളാണെന്ന് വെച്ചിട്ട് പേടിക്കാനും ഇതിനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. വളരെ നമുക്കിതിന് മുമ്പ് മുന്നേ എക്സ്പീരിയൻസൊക്കെ ഉള്ള പോലെ നമ്മൾ വളരെ കൂളായി വേണം ഇതിനെ അഭിമുഖീകരിക്കാൻ. അപ്പോൾ പ്രസംഗത്തിലേക്ക് വരാം. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ള മെഡിക്കൽ ക്യാമ്പിലാണല്ലോ നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ക്യാമ്പിൻ്റെ, ഈ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് Wandoor M L A Shri A P Anilkumar. ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ വിജയൻ. ഇതിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് മുൻ A E O K T Muhammad master. ആശംസ പ്രസംഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് സമൂഹത്തിന് നാനാ തുറകളിലുള്ള ആളുകളുണ്ട്. പാർട്ടിയെയും സംഘടനകളെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ഹസൻകുട്ടി, ശ്രീ ഉണ്ണി ഹൈദറു, ശ്രീ നാസർ, ശ്രീ വിജയൻ, ശ്രീ സുന്ദരൻ തുടങ്ങിയവരാണ് ഇതിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അവസാനം നന്ദി പ്രഭാഷണം നിർവഹിക്കുന്ന ട്രസ്റ്റിൻ്റെ ട്രഷറർ ഷെരീഫ് അമ്പാളി തുടങ്ങി സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് എട്ട് വർഷമായി ഈ പ്രദേശത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അധസ്ഥിതരും പിന്നോക്കമായി നിൽക്കുന്നവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും മരുന്നൊക്കെ കൊടുത്തുകൊണ്ട് സദാസമയം നിറ സാന്നിധ്യമായി നിലകൊള്ളുകയാണ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇതിനു മുമ്പ് ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, ജനോപകാരപ്രദമായ. ഇന്ന് പലരും ആവശ്യപ്പെട്ട ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കണം. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ രോഗങ്ങൾക്കുള്ള ജനറൽ മെഡിസിനാണ്. അത് നമ്മളുമായി സഹകരിച്ചത് ജെ സി ഐ വണ്ടൂരാണ്. അവരെയും ഈ അവസരത്തിൽ അവർക്കുള്ള പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ചാരിറ്റി സംഘടനയാണെങ്കിലും മരുന്നും ഭക്ഷണത്തോടൊപ്പം തന്നെ സമൂഹത്തിൽ ഈ ഈ പ്രദേശത്തുകാരുടെ എല്ലാ പ്രശ്നങ്ങളിലും അത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും എല്ലാം തന്നെ ഈ കാണുന്നൊരു ജനാവലി അതിൻ്റെയൊക്കെ ഉദാഹരണമാണ്. പലർക്കും പല രീതിയിലുള്ള സഹായങ്ങളും ഒക്കെ ഈ ട്രസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ കൊടുക്കുന്നത് മറ്റൊരാൾ അറിയാത്ത രീതിയിലുള്ള ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഉദാരമതികളായ ഈ പ്രദേശത്തുള്ള പ്രവാസികളും നാട്ടുകാരൊക്കെ അകമഴിഞ്ഞ സഹായമാണ് ഇതിന് നമുക്ക് സഹായകരമായിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പിൽ എല്ലാ വിഭാഗം രോഗങ്ങൾക്കുള്ള എല്ലാവിധ ഡോക്ടേഴ്സും എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഏതാണോ രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ഓരോ ഡോക്ടേഴ്സിന് ആവശ്യമുള്ള ഡോക്ടേഴ്സിനെ കാണുക. മരുന്നൊക്കെ ഫ്രീ ആയിട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കാൻ ട്രസ്റ്റിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി Wandoor M L A Shri A P Anilkumar അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇത്രയും മതി. എന്താണോ നമ്മളൊരു തെരഞ്ഞെടുത്ത വിഷയം, ഒരു പ്രതിപാദ്യ വിഷയം, ആ വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കുക, ആളുകളുടെ പേരെടുത്ത് പറയുക, അഭിസംബോധന ചെയ്യുക. പിന്നീട് ഇനിയും ഇതിന് ആരെങ്കിലുമൊക്കെ ഏതൊക്കെ രീതിയിലൊക്കെ ഇതിനോട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു അഭിനന്ദനം അറിയിക്കുക. അവസാനം മറക്കാതിരിക്കണം, എന്ത് എന്ത് ഉദ്ഘാടകനെ ക്ഷണിച്ചുകൊണ്ടാണ് അധ്യക്ഷന്റെ പ്രസംഗം അവസാനിപ്പിക്കേണ്ടത്. അത്രയും ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, വളരെ ഈസിയാണ്. പിന്നീട് ഇനിയിപ്പോൾ എന്തെങ്കിലും നമ്മൾ പറയാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു അവലോകന പ്രസംഗം എന്നൊരു ഒരു അവസരം കൂടി അധ്യക്ഷനുണ്ട്. നന്ദി പ്രസംഗത്തിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അവലോകനം ചെയ്ത് ഒരു കുറഞ്ഞ വാക്കിൽ അതിനൊരു സംക്ഷിപ്ത രൂപം കൊടുക്കുകയും ആകാം, ആവശ്യമെങ്കിൽ, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഓരോരുത്തരെയും ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറൊക്കെയാണ് നമ്മൾ ഈ പരിപാടിക്ക് സമയം വെച്ചിട്ടുള്ളതെങ്കിൽ അത് സമയബന്ധിതമായത് തീർക്കണം. ഓരോരുത്തർക്കും അനുവദിച്ച സമയം മാത്രമേ അനുവദിക്കുക, അല്ലെങ്കിൽ അവർക്ക് ക്ലിപ്പ് കൊടുത്തു ഇത് കൊടുത്തിട്ട് അവരെ നിർത്തിപ്പിക്കണം. കാരണം അല്ലെങ്കിൽ സമയം കഴിഞ്ഞു പോകരുത്. ഒരു ഡയറക്ടർ റോളാണ് ശരിക്കും അധ്യക്ഷന്. അപ്പോൾ എല്ലാം ഭംഗിയായി നിർവഹിക്കണം, നിർവഹിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവർക്കും ഇത് വളരെ ഈസിയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഇത്രയുമാണ് ഒരു അധ്യക്ഷ പ്രസംഗത്തിൻ്റെ സംക്ഷിപ്ത രൂപം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.